ഹായ്, ആരാണ്? സത്യ സത്യേട്ടാ വായോ. പ്രമദവനം വീണ്ടും ലല്ലല്ലാലാലേ, ലല്ലല്ലാലാലേ. കൊഞ്ചിക്കളിയാടി നമ്മൾ നിറം പകർന്നാടും നിനവുകളെല്ലാം. കേലേ welcome welcome welcome. Hi bro, hi done, like done എന്ന് പറഞ്ഞു. Thank you thank you thank you thank you so much. എന്നിട്ട് വിശേഷം? സുഖാണ് സുഖാണ് സുഖാണ്, സുഖമായിട്ടിരിക്കണം കേട്ടോ. ഇവിടെ സുഖമായിട്ടിരിക്കണ്. എന്തൊക്കെയുണ്ട് കേൽ ബ്രോ വിശേഷം? ഹായ് ഷിജമ്മ, ഷിജച്ചേ, welcome welcome welcome. Bye കേട്ടാ. എന്നിട്ട് വിശേഷം സുഖാണോ? കുറേ നാളെല്ലാം കണ്ടിട്ട്. Walk with Surya, hi hi, like like, thank you thank you. മോനെ നീ എവിടെയായിരുന്നു? ഒന്നും പറയണ്ട ഷിജമ്മ, കുറച്ച് തിരക്കിലായിരുന്നു. ഷിജച്ചേ എന്ന് വിളിക്കണ്ട്. സൂര്യേച്ചല്ലേ, കണ്ടിട്ട് കുറേ ആയല്ലോ. ആ കണ്ടിട്ട് കുറേ ആയിരുന്നേ. ഇവിടെ വണ്ടിയുടെ കുറച്ച് ഓട്ടങ്ങളുണ്ടായിരുന്നു. അങ്ങനെ അങ്ങനെ ഇങ്ങനെയൊക്കെ. ലൈവില്ലായിരുന്നു, ലൈവ് ഉണ്ടായിരുന്നു. ഞാൻ ലൈവിന് ടൈമൊന്ന് മാറ്റി ഉച്ചക്കായിരുന്നു. വൈകുന്നേരം കുറച്ച് ടൈം ഉണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ്. അക്ഷ ബ്രോ, എന്റെ എന്താ വിശേഷം? എന്നിട്ട് വിശേഷം സുരേച്ചിയെ? അങ്ങനെയൊക്കെ പോണു, സുഖമായിട്ടിരിക്കണ കേട്ടാ. അവിടെയോ ചായ കുടിച്ചെല്ലാവരും? ഷിജമ്മ ലൈക്ക് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക.
ഷിജാമ, എന്നിട്ട് വിശേഷം? അവിടെ എന്നിട്ട് വിശേഷം? സുഖമായിട്ടിരിക്കണം. ഞാൻ ഒരു പ്രാവശ്യം ഇതാണ് DP. ഞാൻ വേറൊരു ചാനലിൽ വന്നിട്ട് മെസ്സേജ് ഇട്ടല്ലോ, ഇതാണ് ഡൗട്ട് ഇട്ടാ. ഞാൻ പക്ഷേ ഷിജാമെന്ന് വിളിച്ചിട്ട് അന്നേരം മെസ്സേജ് വായിക്കുന്നുണ്ടായുള്ളൂ. അപ്പോൾ എനിക്ക് ഡൗട്ട്, ഇത് തന്നെയാണോ? കുറേ നാളല്ലേ കണ്ടിട്ട്. അപ്പോൾ എനിക്കൊരു DP ഒക്കെ മാറ്റിയോ എന്താണ്? സൂര്യച്ചേ, ബാക്ക് വിത്ത് സൂര്യ, സൂര്യ അനീഷ് ബ്രോ, എന്തുണ്ട് വിശേഷം? സുഖമായിട്ടിരിക്കണല്ലോ. അവിടെയോ? മെസ്സേജ് വരാത്തതുകൊണ്ടാണോ? ഒരു പിടുത്തില്ലല്ലോ, ഒന്ന് പറയട്ടാ. പ്രസാദേട്ടാ, welcome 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 welcome. വായ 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 വായ. ഗുഡ് ഈവനിങ്. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖാണോ? ചായ കുടിച്ചാ? പ്രസാദേട്ടൻ എൻ്റെ ലൈവിൽ ആദ്യട്ടാ തോന്നണു, ആദ്യട്ടാന്ന് തോന്നട്ടാ. പുതിയ അല്ലേ എനിക്ക് തോന്നി. ഞാനേ പ്രസാദേട്ട വീട് എവിടെയാ? എന്ത് ചെയ്യണേ? ചായ കുടിച്ചാ? നല്ല വിശേഷല്ലേ? ഹായ് മലയാളി ചേച്ചിയെ, വായോ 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 വായോ. ഗുഡ് ഈവനിങ്. ഗുഡ് വായോ. എന്തൊരു വിശേഷം?
ഒരു കാര്യം പറയാൻ പറ്റുമോ?
ഇവിടെ ദീപ ചേച്ചി വന്നിട്ട് എന്തോ കാര്യം പറയാൻ പറ്റുന്നൊക്കെ ചോദിക്കണ്ടേ. പുനലൂർ ദീപ, എന്നിട്ട് പറയണ്ടേ?